പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതുവരെയായിട്ടും ക്ഷേമ പെൻഷൻ ഈ മാസം ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ 1600 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാത്തവർക്ക് ഇന്ന് നാളത്തോടെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസത്തെ തീരുന്നതാണ്. അപ്പോൾ എത്തിച്ചേരാത്തവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ളവർക്ക് മിക്ക എത്തിച്ചേർന്നിട്ടുണ്ട്. കൈകളിലേക്കുള്ളവർക്ക് തന്നെ നാളെ വൈകുന്നേരത്തോടെ തന്നെ എല്ലാവർക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങി. അർഹതയില്ല ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്കെതിരെ കർശനമായ നിലപാടാണ് സർക്കാർ എടുക്കുന്നത്. ഫേസ് മസ്റ്ററിങ്, വീഡിയോ പരിശോധന, മാസശമ്പള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം എന്ന് വെച്ചാൽ 1 ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് മാത്രമായിരിക്കും. അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും പിന്നെ വീട്ടിൽ AC ഉണ്ടോ, വീട്ടിൽ കാറുണ്ടോ, 200 സ്ക്വയർ ഫീറ്റ് അങ്ങനെയൊക്കെ എല്ലാം ചെക്ക് ചെയ്തിട്ടായിരിക്കും ഇനി മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുക. വരാൻ പോകുന്ന ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ കുടിശ്ശിക കിടക്കുന്ന 3 മാസം ക്ഷേമ പെൻഷൻ ഗഡു ഇനി വരാൻ പോണ 3 മാസങ്ങളിലെ തന്നെ തീർക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ കുടിശ്ശിക തുക തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ അതിനുള്ള പൈസ തന്നെ സർക്കാർ ഉടൻ കണ്ടെത്തും. അപ്പോൾ ഈ ചിലപ്പെങ്കിൽ തന്നെ ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ അടുത്ത മാസം തുടക്കത്തോടെ തന്നെ ക്ഷേമ പെൻഷൻ ഒരു ഗഡു വിതരണം ചെയ്യും. അല്ലെങ്കിൽ അടുത്ത മാസത്തോടെ ആ മാസത്തെ കൂടെ തന്നെ 3200 ഒരുമിച്ചായിരിക്കും നൽകുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ.